പാർട്ടിയും ഞാനും അവരെ അവർക്ക് നീതി നൽകാനും അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി ഇന്നലെ ഞാൻ പാർട്ടീൻ്റെ ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിനെ ഛത്തീസ്ഗഡിൽ അയച്ചു. ഒന്ന് ഇനി പറയാൻ എനിക്ക് പറയാൻ ആഗ്രഹം, അവരുടെ ഒപ്പം ഞങ്ങളുണ്ടാവും. അവർക്ക് നീതി നൽകണ വരെ ബി ജെ പി കേരളത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും വേണമെങ്കിൽ ഞാനും അവിടെ പോയി ഇരുന്ന് അവർക്ക് വേണ്ട സഹായവും വേണ്ട സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും, കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് പറഞ്ഞാൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതൊന്ന്. രണ്ടാമത്തത്, ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തിൽ ഒരു ആൻറ്റി കൺവേർഷൻ ലോ ഉണ്ട്. നയൻറ്റീൻ സിക്സ്റ്റി സിക്സ്റ്റി സെവനിൽ പാസ്സായ ഒരു ആൻറ്റി കൺവേർഷൻ ലോ ആണ്. അന്ന് പാസ്സാക്കിയത് കോൺഗ്രസ് സർക്കാരായിരുന്നു പാസ്സാക്കിയ ആ ലോ. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ഒരു private private placement agencies regulation act രണ്ടായിരത്തി പതിമൂന്നിൽ അവർ പാസ് ചെയ്തിട്ടുണ്ട്. അവിടെ പ്രൈവറ്റ് Placement ചെയ്യുന്ന ഏത് ഏജൻസി ആണെങ്കിലും ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഇന്ന് പറയുന്നില്ല. അവർ ചെയ്ത് പിന്നെ അവിടെ പോയ നൺമാർ എന്ത് ചെയ്തു എന്ന് ഞാൻ ഇപ്പോൾ അതിൽ ഡീറ്റെയിൽ പോകുന്നില്ല. പക്ഷേ അവരുടെ എതിരെ ഈ കൺവേർഷൻ്റെ അലിഗേഷൻ സത്യമല്ല എന്ന് പാർട്ടി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ മുതൽ മിഞ്ഞാന്ന് മുതൽ സംസ്ഥാന സർക്കാർ, ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിൻ്റെ ടച്ചിലുണ്ട്. അവിടുത്തെ ഹോം മിനിസ്റ്ററിൻ്റെ ഒപ്പം ഞാൻ തന്നെ മൂന്ന് തവണ സംസാരിച്ചിട്ടുണ്ട്. ബി ജെ പി ഛത്തീസ്ഗഡിൻ്റെ പ്രസിഡന്റിനെ കൂടെ ഞാൻ സംസാരിച്ചു. അവരെല്ലാവരും സഹായിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം. നീതി നൽകും എന്നാണ് ഞങ്ങൾ ഉറപ്പ് തരുന്നത്. ഇതിനൊപ്പം കോൺഗ്രസ് അവരുടെ ഒരു അവസരവാദ രാഷ്ട്രീയം ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം. ഏത് സമുദായമാണെങ്കിൽ, നമ്മുടെ മലയാളി സമുദായത്തിൽ ആരാണെങ്കിലും അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കാൻ ബി ജെ പി മാത്രമേ ഇറങ്ങുന്നുള്ളൂ. മറ്റേ പാർട്ടികൾ ഇവരുടെ കഷ്ടവും ഇവരുടെ വിഷമവും ഇവരെ വേദനയുകൊണ്ട് ഒരു അവസരവാദ രാഷ്ട്രീയം ചെയ്യാനാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ. അത് നമ്മൾ ആദ്യവും കണ്ടിട്ടുണ്ട്. അത് മുനമ്പമാണോ ഏത് കാര്യമാണോ ഏത് പ്രശ്നമാണെങ്കിലും കോൺഗ്രസ് ചെയ്യുന്നത് ഒരു അവസരവാദ രാഷ്ട്രീയം ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. അതാണ് ഇവർ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. വിഷം നിറച്ച് പേടിപ്പിക്കാനും ഭീഷണിപ്പെടുപ്പിക്കാൻ കോൺഗ്രസ് ചെയ്യരുതാണെന്ന് ഞാൻ എൻ്റെ എൻ്റെ ഒരു അഭ്യർത്ഥന. ബി ജെ പി ഇന്ന് ശക്തമായിട്ട് പറയുന്നു, ഈ കന്യാസ്ത്രീ രണ്ട് നന്മാരുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും.
അനൂപ് ആന്റണി ഇന്ന് രാവിലെ അവിടെ അഞ്ചു മണിക്ക് എത്തി. ആ, അദ്ദേഹം ആ, അവിടെ മീറ്റിംഗ് നടത്തി, പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ആ, ഇത് അവർ പുറത്ത് വരുന്നവരെ ഞങ്ങൾ അവ- അവരൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വേറെ എന്തെങ്കിലും ചോ- ഉണ്ടെങ്കിൽ ചോദിക്കുക.
ഈ കഴിഞ്ഞ ദിവസങ്ങൾ ആദ്യം കൈപ്പടയിൽ എഴുതിയൊരു എഫ് I R വന്നിരുന്നു. അതിൻ്റെ അകത്ത് മതപരിവർത്തനം ഉൾപ്പെടുത്തിയിരുന്നില്ല, ഈ മനുഷ്യക്കടത്ത് മാത്രമായിരുന്നു. പിന്നീട് അത് സാധാരണ മറ്റു ഫോമിലേക്ക് വന്നപ്പോൾ അതിനകത്ത് മതപരിവർത്തനം ഉൾപ്പെടുത്തുക, അതായത് ഒരു ഗൂഢാലോചന നടത്തുന്ന ആരോപണം ഉയരുന്നത്.
അല്ല, അത് ഈ- അത് ഡീറ്റെയിൽസ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ക- കാരണം അത് ആദ്യം അത് ട്രാഫിക്കിംഗ് ആയിരുന്നു, കറക്റ്റാണ്. പിന്നെ അവർ trafficking for the sake of conversion അവിടെ ഒരു ആരോപണം ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ട് ഹോം മിനിസ്റ്ററോട് സംസാരിച്ചു ഇന്നലെ. ഇത് അതല്ല, എനിക്ക് അവരുടെ അടുത്തുനിന്ന് എല്ലാ ക്ലാരിഫിക്കേഷൻ ഞാൻ വാങ്ങിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് എൽ- നൂറ് ശതമാനം വിശ്വാസമുണ്ട് ഇതൊരു ഏഹ്, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്. കാരണം ആ Private Placement Agencies Regulation Act പ്രകാരം അവർക്ക് ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അത് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്. അതിനെ കു- ഏഹ് കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനൂപ് ആന്റണി അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും എത്ര ഏഹ്, എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ ചെയ്യും. കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഇത് മതപരിവർത്തനം ആയിരുന്നില്ല, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരുന്നില്ല.
ഈ